മഞ്ജു തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സമ്മതിക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ പലരും പറയുന്നു ഇതുടനെ സംഭവിക്കാൻ പോവുകയാണ് എന്ന്. മഞ്ജുവിനെയും ദിലീപിനെയും കാവ്യ മാധവനെയും കൂട്ടിച്ചേർത്താണ് ഇങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുന്നേ കാവ്യ മാധവനെക്കുറിച്ച് പറയാതെ വയ്യ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കാവ്യയുടെ അച്ഛൻ മരണപ്പെട്ടത്. കാവ്യയുടെ അച്ഛൻ്റെ ഭൗതിക ശരീരം കാണാൻ മഞ്ജു വാര്യർ എത്തിയിരുന്നു എന്നും വാർത്തകൾ പുറത്തു വന്നു. ഇതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് മഞ്ജുവിനെ സ്നേഹിക്കുന്നവർ തറപ്പിച്ചു പറഞ്ഞു. എന്തായാലും ഈ മരണവാർത്തയ്ക്ക് പിന്നാലെയാണ് കാവ്യമാധവൻ സിനിമയിലേക്ക് എത്തും, അത് അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് ഉറപ്പായിട്ടും ദിലീപ് സാധിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അനുയോജ്യമായ നല്ല കഥാപാത്രം വന്നാൽ കാവ്യമാധവൻ അഭിനയിക്കും എന്നതാണ് ദിലീപിൻ്റെ അഭിപ്രായമെന്നും സൂചനകൾ വന്നു. പക്ഷേ ദിലീപിന് ആകപ്പാടെ ഒരേ അങ്കലാപ്പാണുള്ളത്. മഞ്ജു ഇതുപോലെ തിളങ്ങി നിൽക്കുന്ന ഈ സമയത്ത് കാവ്യ സിനിമയിലേക്ക് വന്നാൽ അത് ജനമെങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് മാത്രം. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഒരു തീരുമാനമാകാതെ അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് മഞ്ജുവുമായി കണക്ട് ചെയ്ത് മറ്റൊരു വാർത്ത വരുന്നത്. ദിലീപിനും കാവ്യ മാധവനും മഞ്ജുവിനുമിടയിൽ ശത്രുതകളെല്ലാം മഞ്ഞുരുകും പോലെ കുറച്ചു കുറച്ചായി ഉരുകി തീർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ചിലർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂവരെയും കോർത്തിണക്കി ചില ചർച്ചകൾ നടക്കുകയാണ്. എന്തുകൊണ്ട് മഞ്ജു വാര്യരെയും കാവ്യ മാധവനെയും ദിലീപിനെയും ഒരുമിച്ച് ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്ത് ഒരു സിനിമ നിർമ്മിച്ചുകൂടാ എന്ന ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല്ലിശ്ശേരിയാണിപ്പോൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനുമായി ബന്ധപ്പെട്ട ചിലരൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അത് നടക്കാൻ സാധ്യത കുറവാണ്. ഒരുപക്ഷെ ദിലീപും കാവ്യയും സമ്മതിക്കും, മഞ്ജു സമ്മതിക്കുമോ എന്ന കാര്യത്തിൽ സാധ്യത വളരെ കുറവാണെന്ന് പല്ലിശ്ശേരി പറഞ്ഞു അത്രേ. അപ്പോൾ അവർ പറഞ്ഞത് അതൊക്കെ സമ്മതിപ്പിക്കാം, അവരുടെ മൂന്ന് പേരുടെയും കോമൺ സുഹൃത്തുക്കൾ നമുക്കുണ്ട്. മാത്രമല്ല അവർ തമ്മിൽ തുടക്കത്തിലുണ്ടായിരുന്ന വൈരാഗ്യം ഇപ്പോഴില്ല, മഞ്ഞുരുകി തുടങ്ങി. ഡോക്ടർ മീനാക്ഷിയുടെ കല്യാണം നടക്കാനായി, അത് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർ യോജിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ചിലരൊക്കെ പറഞ്ഞത്. അങ്ങനെ അവർ മൂന്ന് പേരെയും വെച്ച് ഒരു സിനിമ പ്ലാൻ ചെയ്തു കഴിഞ്ഞു ചിലരൊക്കെ. അത് നടക്കാൻ സാധ്യത വളരെ കുറവാണ്. ഒരു കാരണവശാലും മഞ്ജു വാര്യർ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു എന്നാണ് പല്ലിശ്ശേരി പറഞ്ഞത്. അദ്ദേഹവും പരിചയമുള്ള ഒന്ന് രണ്ട് പ്രൊഡ്യൂസർമാരും തമ്മിൽ ബെറ്റ് വെച്ചിട്ടുണ്ടത്രേ. ദിലീപും കാവ്യമാധവനും ഒരുമിച്ചുള്ള സിനിമ വന്നാൽ പോലും ഇവർ മൂന്നുപേരും ഒരുമിച്ചുള്ള സിനിമ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് താൻ അത്തരക്കാരോട് തറപ്പിച്ചു പറഞ്ഞുവെന്നാണ് പല്ലിശ്ശേരി പറഞ്ഞു വെച്ചത്. ഇതൊക്കെ അറിഞ്ഞ പ്രേക്ഷകർക്ക് ചിലത് പറയാനുണ്ട്. ഭൂമി തലകീഴ് മറിഞ്ഞാലും മഞ്ജു ഈ ഒരു കാര്യത്തിന് സമ്മതിക്കാൻ യാതൊരു സാധ്യതയുമില്ല.
സാധ്യത മാത്രമല്ല, ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ്. മഞ്ജുവിനെയും ദിലീപിനെയും കാവ്യ മാധവനെയും വെച്ച് സിനിമ ചെയ്യാമെന്ന് മനക്കോട്ട കെട്ടുന്നവർ അതൊരു സ്വപ്നം പോലെ മറന്നു കളയാനാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അഥവാ മഞ്ജു സമ്മതിച്ച് ഇങ്ങനെയൊരു കാര്യം നടക്കുകയാണെങ്കിൽ അതൊരു വൻ വിജയമായിരിക്കുമെന്നും ചിലർ പറഞ്ഞു വയ്ക്കുന്നു.